െമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും ഒന്നടഞ്ഞ് കാത്തിരിക്കുന്ന ആദ്യത്തെ മലയാള സിനിമയാണെന്നാണ് എന്റെ വിശ്വാസം കൊച്ചിയിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ച് മൂന്ന് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു അവരെ പരിചയപ്പെട്ടു അപ്പം അവർ ജർമ്മനിന്ന് വരുകയാണ് ജർമ്മനിന്ന് ഡൽഹിയിലെത്തി ഡൽഹിയിൽ നിന്ന് കൊച്ചിലേക്ക് വരുകയാണ് അപ്പൊ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വീക്കെൻഡിനായിട്ട് വന്നതാണ് ചേട്ടാ ഞങ്ങൾ പടം കാണാൻ വേണ്ടി വന്നതാണ് അപ്പൊ ഞാൻ ചോദിച്ചത് ജർമനിയിലൊക്കെ സിനിമ റിലീസ് ആവുന്നുണ്ടോ അല്ല ഇവിടെ വന്ന ഈ ഉത്സവത്തിനിടയിൽ ഇതിന്റെ ഒരു ഭാഗമായി അപ്പോൾ അതൊരു ശരിക്കും ഒരു ഭയങ്കര ഒരു വണ്ടറാണ് ശരി ഞങ്ങളൊക്കെ വിചാരിക്കുന്നതിന്റെ വിചാരിച്ചതിന് ഒരുപാട് അപ്പുറം ഈ ഒരു സിനിമ ഇപ്പം തന്നെ വളർന്നു കഴിഞ്ഞു ഇനിയിപ്പോൾ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ സിനിമ എത്തുകയാണ് ഒരു ഒരു ഗംഭീര വിഷ്വസ് പെക്റ്റുകൾ ഒരുക്കാൻ പൃഥ്വി ശ്രമിച്ചിട്ടുണ്ട് ലാലേട്ടന്റെ ഗംഭീര പ്രകടനം ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും ഞങ്ങൾ എല്ലാവരും ലൂസിഫർ കഴിഞ്ഞപ്പോൾ ഇമ്രാൻ വരെയാണ് യുർ ഓൾ വെയിറ്റിംഗ് വിത്ത് ഇനി കുറച്ച് മണിക്കൂറിലൂടെ കഴിയുമ്പോൾ സിനിമ തിയേറ്ററിൽ എത്തും എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക താങ്ക് യു വെരി മച്ച്